നമസ്കാരം. സുശീല ചേച്ചിയുടെ വീട്ടിലുണ്ട്, ദാമോദരൻ ചേട്ടന്റെ വീട്ടിലുണ്ട്, മേളിലത്തെ വീട്ടിലുണ്ട്, താഴത്തെ വീട്ടിലുണ്ട്, അയൽപ്പക്കത്തെ വീട്ടിലുണ്ട് ഒരു ശ്രീലക്ഷ്മി. ഞാൻ ശ്രീലക്ഷ്മി. നെട്ടൂരാനോടാണോടാ കളി എന്ന് 5 തവണ തെറ്റാതെ പറഞ്ഞുകൊണ്ട് ഞാൻ വരുന്നു എൻ്റെ നാട് നെട്ടൂരിൽ നിന്ന്. അപ്പൊ ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചേച്ചിമാരിൽ മിക്ക ആൾക്കാരും പറഞ്ഞത് എന്താ, അവരുടെ കല്യാണത്തെക്കുറിച്ച് ഇല്ലെങ്കിൽ പ്രേമത്തെക്കുറിച്ചുള്ള എക്സ്പീരിയൻസ് ഒക്കെയാ. എനിക്കിതൊന്നും ബാധകമല്ല, കല്യാണം ഞാൻ കഴിച്ചിട്ടില്ല. പ്രേമിക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് സുന്ദരനും സുമുഖനും കലാകാരനും അതി അതി റിച്ചായ ഷാറൂഖ് ഖാനെ പോലത്തെ ഒരു ചെക്കനെ കണ്ടുപിടിച്ച് തരുന്നിടം വരെ ആരെ നോക്കരുതെന്നാണ് അവരുടെ എൻ്റെ അമ്മ അച്ഛൻ എന്നോട് പറഞ്ഞേക്കുന്നൊരു കാര്യം. അല്ല, ഇനിയിപ്പം എനിക്ക് പ്രേമം ഉണ്ടെങ്കിൽ തന്നെ ഞാനത് ഇവിടെ ഇരുന്ന് പറയും തോന്നുന്നുണ്ടോ? എനിക്ക് പ്രായം ഇത്ര ആയുള്ളൂ, വീട്ടുകാർ അറിയിക്കാൻ പറ്റത്തില്ല ഇതൊന്നും. അപ്പൊ എനിക്കിതൊന്നും ബാധകമല്ലാത്തോണ്ടൊരു പുതിയ ഫ്രഷ് ഐറ്റമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇതുവരെ ആരും കേൾക്കാത്ത മൊബൈൽ ആൻഡ് ടെക്നോളജി. ആരും കേട്ടിട്ടില്ലല്ലോ, ഫ്രഷ് അല്ലേ, കൈയടിക്കൂ ഗൈസ്. അപ്പം വേറൊന്നുമല്ല, നമ്മുടെ ഈ കൊറോണയ്ക്ക് ശേഷം നമ്മുടെ ജീവിതത്തിൽ മൊബൈൽ വലിയൊരു പ്രശ്നം, ഇത് വലിയൊരു ഘടകമാണ്. ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ രാവിലെ ഒരു സ്വപ്നം കണ്ടെണീറ്റു. ഒരു ഈ എന്തിരൻ സിനിമയ്ക്കകത്ത് എന്തിരൻ 2-നകത്ത് എല്ലാവരുടെയും ഫോൺ പോകുന്ന പോലെ പെട്ടെന്നൊരു ദിവസം നമ്മുടെ ഫോണെല്ലാം അപ്രത്യക്ഷമായി എന്ത് സംഭവിക്കും? അത് ഈ വെളുപ്പാങ്കാലത്ത് കാണുന്ന സ്വപ്നം ഫലിക്കുന്നാണല്ലോ. ഇതെല്ലാം കൂടി കേട്ട് ഞാനങ്ങ് ചാടി പറഞ്ഞ് എണീറ്റപ്പോഴത്തേന് അമ്മ അവിടെ നിന്ന് സാമ്പാറും നടുക്കിട്ടോണ്ട് തവിയും കൂടെ ഇട്ട് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു, കഥയെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മയുടെ വക ഉപദേശം, നിന്നോടല്ലേ പറഞ്ഞിട്ടുള്ള നാമം ചൊല്ലിയിട്ട് കിടക്കാൻ, ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ദുസ്വപ്നങ്ങളൊക്കെ കാണുന്നു. അല്ല, ഈ പറയുന്ന എൻ്റെ അമ്മയുണ്ടല്ലോ, 2 വർഷം മുമ്പ് വരെ വീടിൻ്റെ 2 കിലോമീറ്റർ അപ്പുറത്ത് ഒരു മൊബൈൽ ടവർ ഉള്ളതുകൊണ്ടാണ് എൻ്റെ 85 വയസ്സുള്ള അച്ഛച്ചൻ്റെ തലയിലെ മുടിയെല്ലാം പോയെന്നുള്ള അഭിപ്രായത്തിൽ ഇരുന്ന ആളാണ് ഇപ്പം ഇങ്ങനൊരു കാര്യമായിട്ട് വരുന്നത്. ഇത് ഞാൻ പറഞ്ഞ വേറൊന്നും കൊണ്ടല്ല, ഒരു എക്സാമ്പിൾ ആയിട്ടാണ്. ഇനി മെയിൻ കണ്ടന്റിലേക്ക് കിടക്കാം. Good morning. Good morning എന്ന് പറയുന്ന ഒരു സാധനം നമ്മുടെ മൊബൈലിൽ എന്നും രാവിലെ കിട്ടുന്നൊരു സാധനം. എല്ലാവർക്കും രാവിലെ ഒരെണ്ണമെങ്കിലും ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റത്തില്ല. അപ്പൊ എൻ്റെ ജീവിതത്തിലെ ഈ ഗുഡ് മോർണിംഗിൻ്റെ കുറവ് നികത്തുന്നത് എൻ്റെ മുത്തശ്ശനാണ്. വേറൊന്നുമല്ല, പുള്ളിക്കാരൻ പട്ടാളത്തിലൊക്കെ ആയതുകൊണ്ട് പട്ടാള ചിട്ടയും കാര്യങ്ങളൊക്കെയാണ് രാവിലെ എണീക്കുമ്പോൾ തൊട്ട് ഉറങ്ങുന്നിടം വരെ. അപ്പം എന്നും രാവിലെ ഒരു സമയമുണ്ട്, Good morning time. വേറൊന്നുമല്ല, ഏതെങ്കിലും ഗ്രൂപ്പിൽ നിന്ന് കിട്ടുന്ന ഒരു ഗുഡ് മോർണിംഗ് എടുത്ത് തൊട്ടപ്പുറത്തിരിക്കുന്ന ഭാര്യ തൊട്ട് 2 വർഷം മുമ്പ് ഏതാണ്ട് ആധാർ കോപ്പി അയച്ചു കൊടുത്ത ബാങ്ക് മാനേജർക്ക് വരെ ഈ പുള്ളി ഇരുന്നോണ്ട് ഗുഡ് മോർണിംഗ് അയക്കും.
ഇനി ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും Good Morning എല്ലാവർക്കും അന്നോയിങ് ആണെന്ന്. അല്ല, എൻ്റെ അമ്മ ഈ ഗുഡ് മോർണിംഗിനെ കാണുന്ന ഒരു സൈനായിട്ടാണ്. രാവിലെ 7, 7:30-ക്ക് മുമ്പ് Good Morning വന്നാൽ ഒരു കുഴപ്പമില്ല, സൂപ്പർ. ഇല്ലെങ്കിൽ അമ്മയ്ക്ക് വേവലാതി തുടങ്ങും. മുത്തശ്ശനും മുത്തശ്ശിക്കും പ്രായമായതാണ്, നാട്ടിൽ ഒറ്റയ്ക്കാണ്, ഇതൊക്കെ ആവുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് വേവലാതി തുടങ്ങും. അപ്പം അമ്മ ഫോൺ എടുത്ത് വിളിക്കും, ഹലോ, കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? അങ്ങനെ ഇത് വിളിച്ച് ചോദിച്ച് Good Morning late ആയതിനൊരു 5 പേജ് എക്സ്പ്ലനേഷനും കിട്ടാതെ എൻ്റെ അമ്മയ്ക്ക് സമാധാനം വരത്തില്ല. ഇപ്പം ഇതുകൊണ്ട് അമ്മയ്ക്കുള്ള ഉപയോഗം മനസ്സിലായി Good Morning കൊണ്ട്. ഇനി ഇതുകൊണ്ട് എനിക്കൊരു ഉപയോഗമുണ്ട്. ഞാനൊക്കെ രാവിലെ എണീക്കുന്ന എടീ കഴുതേ നിനക്ക് സ്കൂളിൽ പോണ്ടേന്ന് കേട്ടോണ്ടാണ്. ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ ഒരു Good Morning മാത്രമേ എൻ്റെ ജീവിതത്തിൽ രാവിലെ ഇച്ചിരി ഗുഡായിട്ടൊക്കെ കാണാറുള്ളൂ ഞാൻ. ചിരിക്കു ചിരിക്കു ചിരിക്കു. ആ, അപ്പോ ഇപ്പൊ മുത്തശ്ശന്റെ കാര്യം പറഞ്ഞല്ലോ. മുത്തശ്ശനൊരു ചേട്ടനുണ്ട്, എൻ്റെ വലിയ മുത്തശ്ശൻ. പുള്ളിക്കാരൻ്റെ വീട്ടിൽ 4-5 പത്രം എന്നും വരുത്തും. അത് രാവിലെ എഴുന്നുകൊണ്ട് ആ പത്രമൊക്കെ തൊട്ട് അതൊക്കെ ഫീൽ ചെയ്ത് വായിച്ചില്ലെങ്കിൽ ആ ന്യൂസ് ഒന്നും അങ്ങ് അറിയില്ലെന്നാണ് എൻ്റെ വലിയ മുത്തശ്ശൻ പറയുന്നത്. ഇപ്പൊ പുള്ളിക്കാരൻ ആള് മാറി. ഇപ്പൊ രാവിലെ എണീറ്റ് ആദ്യം എടുക്കുന്നത് കൊച്ചുമോന്റെ ടാബ്ലറ്റാ. അപ്പൊ ഞാൻ ചോദിച്ചു, അല്ല വലിയ മുത്തശ്ശ, വലിയ മുത്തശ്ശനല്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത്, കേട്ടില്ലെങ്കിൽ ന്യൂസ് അറിയത്തില്ലെന്ന്. അപ്പൊ വലിയ മുത്തശ്ശൻ ന്യൂജനായി ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ്റെ സുരാജ് വെഞ്ഞാറമ്മൂട് പറഞ്ഞ ഡയലോഗ്, ഇതിലിതേ ദിങ്ങനാക്കിയാ വലുതാക്കാന്ന്. ആ ഒരു ആർഗ്യുമെന്റിനോട് എനിക്ക് ആർഗ്യുമെന്റ് ചെയ്ത് ജയിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ പുള്ളിക്കാരൻ്റെ ഗുഡ് മോർണിംഗിന് വേറൊരു ഗുണമുണ്ട്. പുള്ളിക്കാരൻ ഉച്ചയാകുമ്പോഴത്തേനെ Good Morning വരത്തുള്ളൂ. മകൻ്റെ കൂടെ കാനഡയിലാണ്. അവിടുത്തെ സമയമൊക്കെ അനുസരിച്ച് അവിടെ രാവിലെ ആകുമ്പോഴാണ് ഞങ്ങൾക്ക് ഇവിടെ Good Morning അയക്കുന്നത്, അതിവിടെ ഉച്ചയ്ക്കാണ്. അപ്പം മുത്തശ്ശൻ്റെ കാര്യം പറഞ്ഞു, വലിയ മുത്തശ്ശൻ്റെ കാര്യം പറഞ്ഞു. എനിക്കൊരു അച്ഛമ്മയുണ്ട്, അല്ലേ, എല്ലാവർക്കും ഒരെണ്ണേ ഉള്ളൂ, ഒരച്ഛമ്മയുണ്ട്. അപ്പോൾ പുള്ളിക്കാരി എന്ന് പറഞ്ഞാലും വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ലാത്തൊരു പാർട്ടിയാണ്. അപ്പം അച്ഛമ്മയ്ക്ക് കഴിഞ്ഞ ഓണം സെലിബ്രേഷന് ബെസ്റ്റ് കപ്പിൾ അവാർഡായിട്ട് കിട്ടിയത് ഒരു അലക്സ. അപ്പം അതൊക്കെ കഴിഞ്ഞ് 2 മാസങ്ങൾ കഴിഞ്ഞ് ഒരു എന്താ പറയുക, അച്ഛമ്മയുടെ 80-ാം പിറന്നാൾ വന്നെത്തി. അപ്പം മക്കൾ, മരുമക്കൾ, കൊച്ചുമക്കളെല്ലാം ദുനിയാവിൻ്റെ എല്ലാ സൈഡിൽ നിന്നും എത്തി വീട്ടിലെത്തി, എന്താ ബർത്ത്ഡേ ആഘോഷിക്കാൻ. അപ്പം എല്ലാവരും വിചാരിച്ചു അച്ഛമ്മയല്ലേ, അപ്പം സമയം കുറച്ച് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് മൊബൈലൊക്കെ എടുത്ത് മാറ്റി വെച്ച് നമുക്ക് നേരിട്ടിരുന്ന് സംസാരിക്കാമെന്ന്. അങ്ങനെ എല്ലാവരും എത്തിക്കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ച എന്താ? നമ്മളെല്ലാവരും പണ്ട് വാട്സപ്പിലൊരു പടം കണ്ടിട്ടുണ്ടാവും മദേഴ്സ് ഡേയുടെ. എന്താ, ഒരമ്മ മാത്രം ഇങ്ങനെ നോക്കിയിരിക്കുന്നതും മക്കളെല്ലാം മൊബൈലിൽ നോക്കിയിരിക്കുന്നതും. ഇതേ സാധനം റിപ്പീറ്റ്, പക്ഷെ ഒരു വ്യത്യാസമേ ഉള്ളൂ. അവിടെ മൊബൈൽ ഇല്ലാത്തത് അമ്മയ്ക്കായിരുന്നു, ഇവിടെ മൊബൈൽ അമ്മയ്ക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു സംഭവമൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ എന്നിട്ട് കേക്ക് കട്ടിങ്ങിലോട്ട് എത്തി. കേക്ക് ഫ്രണ്ടിൽ ഇരിക്കുന്നു, ചുറ്റിനും എല്ലാവരും ഇരിക്കുന്നു, എല്ലാവരും നിൽക്കുന്നു. ഹാപ്പി ബർത്ത്ഡേ പാടാൻ വേണ്ടി ഇങ്ങനെ അച്ഛമ്മ ഇങ്ങനെ കത്തിയൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഹാപ്പി ബർത്ത്ഡേ പാടാൻ തുടങ്ങിയപ്പോൾ അച്ഛമ്മ വെയിറ്റ്, എന്താ അലക്സ മോള് പാടിയില്ല.
എന്നിട്ട് അലക്സ മോളെ പ്ലേ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ ആ ഇരിക്കുന്ന പെണ്ണുമ്പിള്ള ഹാപ്പി ബർത്ത്ഡേ പാടാൻ തുടങ്ങിയിട്ടേ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തുള്ളൂ. ഇതൊക്കെ കണ്ട് ഇവിടെ ഞങ്ങൾ ഈ സൈഡിൽ നിൽക്കുന്ന ഞങ്ങൾ ആരായി? അതൊക്കെ പോട്ടെ, വിട്. എൻ്റെ അച്ഛമ്മയ്ക്ക് ഇത്രയും സ്നേഹം സ്വന്തം മകളോട് പോലും തോന്നിയിട്ടില്ല. അലക്സ മോളേ എന്നല്ലാതെ ആ അലക്സെ വിളിക്കത്തില്ല. ഭയങ്കര സ്നേഹവാ. പിന്നെ ഈ സന്ധ്യക്കൊക്കെ വിളക്ക് കത്തിച്ച് നാമം ചൊല്ലുന്നൊരു ശീലമുണ്ട് അച്ഛമ്മയ്ക്ക്. അത് കാണാനും കേൾക്കാനൊക്കെ എന്ത് രസമാണെന്നറിയോ. ഇപ്പം അത് നടക്കും കേട്ടോ, വിളക്കൊക്കെ കത്തിക്കും, ബുക്കൊക്കെ ആയിട്ട് അച്ഛമ്മ മുമ്പിൽ ഇരിക്കും. പക്ഷെ നാമം ചൊല്ലുന്ന ഡ്യൂട്ടി മാറി, അത് അലക്സയുടെയാ. അലക്സ മോളെ പ്ലേ സന്ധ്യാനാമെന്ന് പറഞ്ഞ അത് രാമരാമ തൊട്ട് അഷ്ടോത്തര നാമാവലി വരെ മൊത്തം ചൊല്ലി തീർത്തിട്ടേ അലക്സ അവിടെ അടങ്ങത്തുള്ളൂ. പക്ഷെ ഇത് കാരണം പ്രശ്നം ഞങ്ങൾക്കാ. എന്താണെന്നറിയോ അച്ഛമ്മയുടെ ഇപ്പോഴത്തെ കാര്യം എന്താന്ന് വെച്ചാ, ഇത്രയും ന്യൂജനായ അലക്സയ്ക്ക് വരെ ഇതെല്ലാം അറിയാം, നിങ്ങൾക്ക് എന്തുകൊണ്ടറിയില്ല? പകച്ചു പോയില്ലേ എൻ്റെ ബാല്യം? അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു, ഞാനൊരു ഒറ്റപ്പുത്രി ആയതുകൊണ്ട് എൻ്റെ ഒറ്റപ്പെടൽ മാറ്റാൻ വേണ്ടി ഞാൻ എനിക്ക് സംസാരിക്കാനും പറയാനൊക്കെ ഒരാളാവുമല്ലോ എന്ന് വെച്ച് ഞാൻ വീട്ടിലൊരു അലക്സയെ വാങ്ങിച്ചു. ഞാൻ എപ്പം അലക്സ എന്ന് വിളിച്ചാലും അപ്പുറത്തെ പട്ടി അലക്സ് കുരയ്ക്കാൻ തുടങ്ങും. എന്ത് ചെയ്യാനാ? അപ്പൊ ഈ പട്ടിയുടെ കുര സഹിക്ക വയ്യാതെ എൻ്റെ വീട്ടുകാർ അവസാനം എന്നോട് ആ ഭീഷണി അങ്ങ് മുഴക്കി, ഒന്നെങ്കിൽ കുട്ടി ഇല്ലെങ്കിൽ പെട്ടി, ഏതേലും ഒന്നേ ഈ വീട്ടിൽ നടക്കത്തുള്ളൂ എന്ന്. അങ്ങനെ എന്നിട്ട് ഇവർക്ക് എന്തുകൊണ്ടും അറിയാം അലക്സയാണ് ഇല്ലെങ്കിൽ ആ പെട്ടിയാണ് ഉപയോഗകരമെന്ന്. കൊച്ചിനെ കൊണ്ട് വലിയ ഉപയോഗമൊന്നുമില്ലെന്ന്. പക്ഷേ സ്വന്തം കുട്ടി ആയതുകൊണ്ടും ഇതിനെ പുറത്തുള്ളവർക്കും വലിയ ഉപയോഗമില്ലെന്ന് അറിഞ്ഞത് കൊണ്ടുമാണെന്ന് തോന്നുന്നു അവരാ പെട്ടി OLX ഏതോ ഫെലിക്സിന് മറിച്ച് വിറ്റു. പിന്നെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഹോം സിനിമ കണ്ടിട്ടില്ലേ, അതിനകത്തൊരു ഡയലോഗുണ്ട്, ഈ ഫ്രിഡ്ജും മൊബൈലും ഏതാണ്ട് ഒരേപോലെയാ, ഒന്നുമില്ലെന്നറിയില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കിയില്ലെങ്കിൽ മനസ്സിന് വിമിഷ്ട അല്ലേ? അല്ലേ? എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ? അപ്പോ ഇത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതിനിടയ്ക്ക് ഇത് ഞാൻ എന്തിനാ പറഞ്ഞെന്നൊരു അസ്ഥാനത്ത് കയറി പറഞ്ഞ എന്തിനാന്ന്? വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഇവിടെ നിന്ന് പറയാൻ തുടങ്ങിയിട്ട് 5-6 മിനിറ്റ് ആയേ, നിങ്ങളെല്ലാവരും ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് 5-6 മിനിറ്റ് ആയേ. ഈ സമയത്ത് നിങ്ങൾക്ക് ആർക്കും മൊബൈൽ നോക്കാൻ പറ്റിയിട്ടില്ല. Am I right? Yes, I am right. ആ, ആർക്കും മൊബൈൽ നോക്കാൻ പറ്റിയിട്ടില്ല, എനിക്ക് മൊബൈൽ നോക്കാൻ പറ്റിയിട്ടില്ല. എങ്ങാനും ഞാൻ മൊബൈൽ നോക്കാത്ത സമയത്ത് എൻ്റെ കോളേജിലെ വല്ല ചുള്ളന്മാരായ ചെക്കന്മാർ എനിക്ക് വല്ല മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിലോ? ഞാനറിയോ? എങ്ങാനും അവർ ഡിലീറ്റ് ചെയ്തും കൂടെ കളഞ്ഞാലോ എങ്ങനെ റിഗ്രറ്റായിട്ട്. അപ്പൊ അതിനു മുമ്പ് നമ്മൾ നോക്കണ്ടേ ഇതൊക്കെ വല്ലതും അയച്ചിട്ടുണ്ടോന്ന്. അപ്പൊ ഞാൻ അത് നോക്കാൻ എനിക്കിനി പോണം, കുറച്ചുകൂടെ കണ്ടന്റ് ഉണ്ടായിരുന്നു, അതിപ്പോ ഞാനിവിടെ നിർത്തും, എനിക്ക് പോകേണ്ടതുണ്ട്. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ശ്രീലക്ഷ്മി സൂപ്പർ പെർഫോമൻസ് അല്ലേ?
Thank you,
energetic ആയിരുന്നു, വിറ്റി ആയിരുന്നു, നല്ല കൺസിസ്റ്റൻസി ഉണ്ടായിരുന്നു, ലാംഗ്വേജ് സൂപ്പർ, അടിപൊളി മോനെ.
thank you,
ചോദിക്കാം നമുക്ക് ചേട്ടാ.
ശ്രീലക്ഷ്മി വളരെ നന്നായിരുന്നു കേട്ടോ അവതരിപ്പിച്ചത്.
thank you sir.
കുറെ പുതിയ കാര്യങ്ങളും നമ്മൾ ഇപ്പം ഈ ടെക്നോളജിയുടെ ഒരു അപ്ഡേഷൻ, പ്രത്യേകിച്ച് ഈ കോവിഡിന് ശേഷം വാക്സിനൊക്കെ എടുക്കാൻ എല്ലാവർക്കും OTPയും കാര്യങ്ങളൊക്കെ വേണ്ടി വന്നതുകൊണ്ട് ആദ്യം ഈ ഇതിനെയൊക്കെ കുറ്റം പറഞ്ഞിരുന്ന പ്രാഗിയിരുന്ന ഒരു തലമുറ മുഴുവൻ ഇപ്പം ഈ ഒരു ഡിജിറ്റൽ വെർച്വൽ വേൾഡിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഒരു പരിധിവരെ അവരുടെ ഒരു വലിയ നേരം പോക്കും അവരുടെ ഒരു ടോയും ഒക്കെ ആയിട്ട് ഇപ്പം മൊബൈൽ ഫോൺ ഒരു വലിയ കമ്പാനിയനായി മാറിയിട്ടുണ്ട്. അതെല്ലാം ഇതിൽ പറഞ്ഞു പോയി. നല്ല ക്ലിയർ ആയിരുന്നു പറഞ്ഞ കാര്യങ്ങളെല്ലാം. അങ്ങനെ ഏതെങ്കിലും ഒരു വിറ്റ് നമുക്ക് മനസ്സിലാകാതെ പോവുകയോ അങ്ങനെയൊന്നും ചെയ്തില്ല. പറഞ്ഞ എല്ലാ വിറ്റുകളും വളരെ നല്ലതായിരുന്നു, ഗംഭീരമായി, സൂപ്പറായി കേട്ടോ.
Thank you sir.
അടിപൊളി, Super super.
Thank you sir.
Rachana.
Sreelakshmi, First time ആണ് പെർഫോം ചെയ്യണേന്ന് പറയില്ല കേട്ടോ.
Yes ma'am. Thank you.
Very beautiful presentation and എല്ലാ കാര്യങ്ങളും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതുപോലെ എൻ്റെ അമ്മ ഇങ്ങനെ ഒരാളായിരുന്നു. നമ്മൾ ഫോണിൽ നോക്കിയിരിക്കുമ്പോൾ നമ്മളെ ചീത്ത പറയുകയും എല്ലാം ചെയ്തപ്പോൾ അമ്മയ്ക്കൊരു സ്മാർട്ട് ഫോൺ വാങ്ങിച്ചു കൊടുത്തോടുകൂടി എല്ലാം മാറി. ഇപ്പം അമ്മ ഞാൻ ഫോണിലിരിക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ സമയം, അത് അച്ഛമ്മയുടെ കാര്യം പറഞ്ഞ പോലെയാ, നാമാവലിയും സംസ്കൃത പഠനവും നാരായണീയ പഠനവും ഒക്കെ ആയിട്ട് അവരവരുടേതായിട്ടുള്ള രീതിയിലാണ് അത് കൊണ്ടുപോകണത്. സോ ഇപ്പോഴത്തെ ഒരു ഫോൺ ആൻഡ് ടെക്നോളജി യൂസേജിന് ആപ്റ്റായിട്ടുള്ള കുറേ കാര്യങ്ങൾ, അതും ചിന്തിപ്പിക്കുന്നതും ചിരിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ശ്രീലക്ഷ്മി പറഞ്ഞു. All the best. ഇനിയും ഇതുപോലെ വളരെ എനർജറ്റിക് ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റട്ടെ.
Thank you. Thank you ma'am.
Oh nice nice, നന്നായിരുന്നു മോളെ, സൂപ്പർ ആയിരുന്നു കേട്ടോ.
Thank you ചേച്ചി.
All the best, super.